ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികളിൽ തൊട്ട് യുവാക്കളിൽ വരെ തലമുടി വെളുക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ചാരമുടി പറയുന്നത് ഒരു വയസ്സിൻ്റെ ഭാഗമായിട്ടായിരുന്നു കാണപ്പെടുന്നത്. പക്ഷേ ഈ കാലഘട്ടത്ത് സ്കൂൾ പിള്ളേരിലാണെങ്കിലും കോളേജ് പിള്ളേരിലാണെങ്കിലും ഒക്കെ വെള്ളമുടി കാണപ്പെടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ Dr Haripriya, consultant, Medicare homeopathy clinic, Vaniyambalam. ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികളിൽ തൊട്ട് യുവാക്കളിൽ വരെ തലമുടി വെളുക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ചാരമുടി പറയുന്നത് ഒരു വയസ്സിൻ്റെ ഭാഗമായിട്ടായിരുന്നു കാണപ്പെടുന്നത്. പക്ഷേ ഈ കാലഘട്ടത്ത് സ്കൂൾ പിള്ളേരിലാണെങ്കിലും കോളേജ് പിള്ളേരിലാണെങ്കിലും ഒക്കെ വെള്ളമുടി കാണപ്പെടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ Dr Haripriya, consultant, Medicare homeopathy clinic, Vaniyambalam. നോർമലായിട്ട് 35 to 40 വയസ്സിൻ്റെ ഉള്ളിലൊക്കെ കാണുന്ന ഹെയർ ഗ്രേയിങ് അത് normal ageing hair greying of hair ആണ്. പക്ഷേ 20 വയസ്സ്, ടീനേജ്, സ്കൂൾ ഏജ് ഒക്കെ കാണപ്പെടുന്ന ഹെയർ ഗ്രേയിങ് ഓഫ് ഹെയർ ആണെങ്കിൽ അത് പ്രിമച്വർ ഗ്രേയിങ് ഓഫ് ഹെയർ എന്നായിട്ടാണ് കാണപ്പെടുന്നത്. ഈ പ്രിമച്വർ ഗ്രേയിങ് ഓഫ് ഹെയർ എന്തുകൊണ്ട് ഉണ്ടാവുന്നു എന്നുള്ളത്, നമ്മൾ ഹെയറിൻ്റെ പിഗ്മെൻറ്റ് കളർ നൽകുന്നത് മെലാനിൻ എന്നുള്ള പിഗ്മെൻ്റാണ്. നമ്മൾ ഹെയർ റൂട്ടിലുള്ള ഈ മെലനോസൈറ്റ് സെൽസ് ഈ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയുമ്പോൾ അല്ലെങ്കിൽ അത് ഇല്ലാതാവുമ്പോഴൊക്കെ ഈ നമ്മളെ ഹെയർ ഗ്രേയിങ് ആവുക തുടങ്ങും. വെള്ളമുടിയായിട്ടോ അല്ലെങ്കിൽ ഗ്രേ ഹെയർ ആയിട്ടോ കാണപ്പെടാൻ തുടങ്ങും. ഈ പ്രിമച്വർ ഗ്രേയിങ് ഓഫ് ഹെയറിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ കാരണം എന്ന് വെച്ചാൽ സ്ട്രെസ്സ്. നമ്മൾ മാനസിക സമ്മർദ്ദം കാരണം നമ്മൾ ശരീരത്തിലുള്ള കോർട്ടിസോൾ ഹോർമോണ് അതിൽ മെലാനിൻ സെൽസിനെ ഡാമേജ് ചെയ്യുകയും അത് കാരണം ഈ പ്രിമച്വർ ഗ്രേയിങ് ഓഫ് ഹെയർ സംഭവിക്കുകയും ചെയ്യും. അതുപോലെയുള്ള ഓവറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഷുഗറി ഐറ്റംസ് അല്ലെങ്കിൽ ജങ്ക് ഫുഡിൻ്റെ ഉപയോഗങ്ങൾ, ഇതെല്ലാം ഈ കാലത്ത് കൂടുതലായിട്ടും കുട്ടികളാണെങ്കിലും എല്ലാ പ്രായക്കാരിലാണെങ്കിലും കൂടുതലായിട്ട് ഫുഡ് കഴിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെയുള്ള മറ്റൊരു കാരണമാണ് തൈറോയ്ഡ് ഇംബാലൻസ്. തൈറോയ്ഡ് ഇംബാലൻസ് കാരണം ഈ പ്രിമച്വർ ഗ്രേയിങ് ഓഫ് ഹെയർ കൂടുതൽ പേരിലും കണ്ടുവരുന്നുണ്ട്. അതുപോലെ ഫാമിലി ഹിസ്റ്ററിയിൽ അമ്മയ്ക്കോ അച്ഛനോ ഗ്രേയിങ് ഓഫ് ഹെയർ നേരത്തെ ഏർലി ആയിട്ട് കണ്ടുവരുന്നുണ്ടെങ്കിൽ അത് കുട്ടികൾക്കും വരാൻ ചാൻസസ് കൂടുതലാണ്. പിന്നെ അമിതമായിട്ടുള്ള ഹെയർ കളറിങ് ചെയ്യുക, ഹെയറിൽ ബ്ലീച്ച് ചെയ്യുക, ഇതൊക്കെ നമ്മളെ ഗ്രേയിങ് ഓഫ് ഹെയർ കൂടുതൽ ചാൻസസ് ഉണ്ട്. ഗ്രേയിങ് ഓഫ് ഹെയർ ആവാൻ കൂടുതലും ചാൻസസ് ഉണ്ട്. ഈ പ്രിമച്വർ ഗ്രേയിങ് ഓഫ് ഹെയർ നമ്മൾ നേരെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ചെയ്യേണ്ട കുറച്ച് പ്രധാന ടെസ്റ്റുകളുണ്ട്. Vitamin D, vitamin B12, ferritin, copper, zinc പോലെയുള്ള ഡെഫിഷ്യൻസി കാരണമായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ടെസ്റ്റുകളൊക്കെ നോക്കുമ്പോൾ അത് നോർമൽ ആണോ എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യേണ്ടതാണ്. നോർമൽ അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ഡെഫിഷ്യൻസി ആണോ നമുക്കുള്ളത് അതിനുള്ള നമ്മൾ പോഷകാഹാരത്തിൽ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ അത് കൂടുതൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ നമ്മൾ ഗ്രേ ഹെയർ തടയാനുള്ള കുറച്ച് ഭക്ഷണങ്ങൾ, ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് പ്രോട്ടീൻ അടങ്ങിയുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തേണ്ടതാണ്. മുട്ട, അതുപോലെ ചിക്കൻ, ഇതെല്ലാം നന്നായിട്ട് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളാണ്, അതെല്ലാം ഉൾപ്പെടുത്തേണ്ടത്. അതുപോലെ കറുത്ത എള്ള്, ഗ്രീൻ ലീഫി ആയിട്ടുള്ള വെജിറ്റബിൾസ്, ചീര, അതുപോലെ സീഡ്സ് ആയിട്ടുള്ള ആൽമണ്ട്സ്, അതുപോലെ ഫ്ലാക്സ് സീഡ്സ്, സൺഫ്ലവർ സീഡ്സ്, ഇതെല്ലാം നമ്മൾ മുടി ഗ്രേ ഹെയർ തടയാൻ സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മൾ എക്സസ് ആയിട്ടുള്ള ഷുഗർ കൺസ്യൂം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കുറയ്ക്കേണ്ടതാണ്. അതുപോലെ എയറേറ്റഡ് ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇതൊക്കെ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അമിതമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ പൂർണ്ണമായിട്ട് കുറയ്ക്കേണ്ടതാണ് ഭക്ഷണത്തിൽ. ഇനി നമ്മൾ എന്തൊക്കെ ഹെയർ കെയർ ടിപ്സ് എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് ഹാർഷായിട്ടുള്ള സ്ക്രബിങ് യൂസ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുക. അതുപോലെ ഒരുപാട് ഷാമ്പൂസ് കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്നത്, മാറ്റി മാറ്റി ഉപയോഗിക്കുന്നതും അല്ലെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുന്നതും യൂസ് ചെയ്യാതിരിക്കുക. മൈൽഡായിട്ടുള്ള ഷാമ്പു ഇങ്ങനെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ഇങ്ങനെ സ്കാൽപ്പ് ക്ലീൻ ആക്കാനും ഹൈജീനിക് ആക്കാനും മാത്രം യൂസ് ചെയ്യുക. അതുപോലെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ ഡൈ ചെയ്യുക, ഹെയറിൽ ബ്ലീച്ച് ചെയ്യുക, ബ്ലോ ഡ്രൈ ചെയ്യുന്നതൊക്കെ, എക്സൈറ്റ് നമ്മൾ മുടിക്ക് ഹീറ്റ് നൽകുന്നതൊക്കെ കൂടുതലായിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. സോ അതുകൊണ്ട് പ്രിമച്വർ ഗ്രേയിങ് ഓഫ് ഹെയർ ഒരു കോസ്മെറ്റിക് ഇഷ്യൂ മാത്രമല്ല, നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും ഒരു ഹോർമോണൽ ഇംബാലൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോഷകക്കുറവോ കൊണ്ട് കാരണമാണ് ഇതിൻ്റെ റൂട്ട് കോസ് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അതുപോലെ നമ്മളത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് നൽകുന്നതാണ് ഈ പ്രിമച്വർ ഗ്രേയിങ് നമുക്ക് തടയാനുള്ള മെയിനായിട്ടുള്ള നല്ലത്. അതുപോലെ ഏർലി ഏജിൽ നമ്മൾ ഈ ഡയഗ്നോസിസ് കണ്ടെത്തിയാൽ അല്ലെങ്കിൽ ഗ്രേയിങ് ഓഫ് ഹെയർ നമ്മൾ നേരത്തെ കാണുന്ന സ്കൂൾ കുട്ടികളിലൊക്കെ ആണെങ്കിൽ 20 വയസ്സുള്ള പ്രായമുള്ളവരൊക്കെ കണ്ടു തുടങ്ങുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഇഗ്നോർ ചെയ്യരുത്. നമ്മൾ പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്ത് അതിന് ലൈഫ് സ്റ്റൈൽ ട്രീറ്റ്മെൻറ്റും നമ്മൾ ഫുഡിലൂടെ ഡയറ്റ് മാനേജ്മെൻറ്റും എല്ലാം ട്രീറ്റ് ചെയ്താൽ നമുക്ക് പ്രോപ്പറായിട്ട് ഇത് തടയാൻ സാധിക്കുന്നതാണ്. ക്ലിനിക്കിലൊരു പേഷ്യൻറ്റ് ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ടീനേജ് പ്രായമുള്ളൊരു പെൺകുട്ടിയായിരുന്നു. അവൾക്ക് മുടി വെളുത്ത മുടിയായിട്ട് ഇങ്ങനെ കണ്ടുവരാൻ തുടങ്ങി. ആദ്യം ഒന്ന് കണ്ടു, പിന്നെ രണ്ട് മൂന്നെണ്ണമായിട്ട് ഇങ്ങനെ കാണാൻ തുടങ്ങിയപ്പോഴാണ് അവരിത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അങ്ങനെ വന്നപ്പോൾ ഞാൻ ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കി, അവരുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടിക്ക് വൈറ്റമിൻ ഡീൻ്റെ കുറവുണ്ടെന്ന് മനസ്സിലാക്കി. അതപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഇവിടെ നൽകിയപ്പോൾ നമുക്ക് ഗ്രേയിങ് ഓഫ് ഹെയർ കൂടുതൽ കുറയ്ക്കാൻ സാധിച്ചു. അതുപോലെ ചില ആൾക്കാരുടെ ഒരു വിശ്വാസമുണ്ട്, നമ്മൾ ഒരു ഗ്രേയിങ് ഓഫ് ഹെയർ ഒന്ന് പിഴുതെടുത്താൽ അത് മൾട്ടിപ്ലൈ ചെയ്യുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരിക്കലും അത് കൂടുതലായിട്ട് ഗ്രോ ചെയ്യത്തില്ല. നമുക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മൾ ഹെയർ അതുപോലെ ഗ്രേയിങ് ഓഫ് ഹെയർ കണ്ടുവരും ചെയ്യും. നിങ്ങൾക്ക് ഇതായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കിത് ചികിത്സ ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്, റിസൾട്ട് കിട്ടുന്നതാണ്. എന്തെങ്കിലും കാര്യത്തിൽ സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.